അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു video എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് അറിയുന്ന കാര്യമാണ്, എങ്കിലും കുറച്ച് പേർക്കെങ്കിലും അറിയാത്തത് കൊണ്ട് ഈ ഒരു വിവരം ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ വീട്ടിനകത്തെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഗ്ലാസ് ടോപ്പ് ഇല്ലേ ഡൈനിങ് ടേബിൾ. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഗ്ലാസിൻ്റെ മുകളിൽ ഭക്ഷണത്തിൻ്റെ ഗ്ലാസും മറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ കലവുന്നൊരു സ്ഥിതി ഉണ്ടാവും. അപ്പോൾ അതിന് വിരിക്കുന്നൊരു ഒരു ഷീറ്റാണിത്. പ്ലെയിനായിട്ടാണ്, ഒരുപാട് ഷീറ്റ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി കാണാൻ നമുക്ക് കുറച്ചും കൂടി തെളിമയോടെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു ഷീറ്റാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ ഗ്ലാസ് ടോപ്പ് ഇത് വിരിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു video ആണ് ഇപ്പോൾ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളെ ടേബിളിൻ്റെ മുകളിൽ ഏകദേശം ഒരു ലെവലാക്കി നമുക്ക് വിരിക്കാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിരിച്ചത് കട്ട് ചെയ്തിട്ട് ചെറിയ രീതിയിൽ അത് കൊളായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ഈ ഷീറ്റ് കട്ട് ചെയ്യുന്നില്ല, ഫുള്ളായിട്ട് അങ്ങ് വിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഇത് വെച്ചാൽ നമ്മൾ ആദ്യം ഷീറ്റ് നല്ല രീതിയിൽ വിരിക്കുക, അതുപോലെ തന്നെ ടേബിള് നല്ല രീതിയിൽ വൃത്തിയാക്കുക. അതിന് ശേഷം ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് നമ്മൾ എന്താക്കുക, ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതവിടെ സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പാചകം ചെയ്യുമ്പോൾ പറഞ്ഞ കണക്കെ ആവശ്യത്തിന് വെള്ളം, നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, എല്ലായിടത്തും എത്തിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ ഇതിൻ്റെ പേരെനിക്കറിയില്ല, ഈ സാധനം വെച്ചിട്ട് ഈ വെള്ളം നമ്മളെന്താക്കുക, എല്ലായിടത്തും എത്തിക്കണം. കുറച്ചതിലെത്തിക്കണം, കുറച്ചൊന്നും കാണില്ല കയ്യിൽ. ഈ വെള്ളം എന്താക്കുക, നമ്മളെ ഈ ഷീറ്റിൻ്റെ എല്ലാ ഭാഗത്തും എത്തിച്ചു കഴിഞ്ഞാൽ ഈ ഷീറ്റ് ഇവിടെ കറക്റ്റായിട്ട് നിൽക്കും. കുറച്ച് വെള്ളം താഴെ പോവും, പ്രശ്നമില്ല. അപ്പം ഏകദേശം ഇതിൻ്റെ വെള്ളമൊക്കെ വലിച്ച് എല്ലാ സൈഡിലേക്കും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് അതിൽ വെക്കുന്നുണ്ട്. ഈ മെത്തേഡിലാണ് ഈ സാധനം നമ്മളെ ഡൈനിങ് ടേബിളിനകത്ത് വിരിക്കണത്. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ, എന്നാലും നമ്മളിത് ആദ്യമായിട്ട് വാങ്ങിയ സമയത്ത് നമുക്ക് അറിയുന്നുണ്ടായില്ല. ആർക്കെങ്കിലും അറിയാത്തവർക്ക് ഉപകാരപ്പെടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിക്കാം.